Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. എന്ത് ഭംഗിയാലേ ഈ ഒരു ജമന്തി പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലെ കുറച്ച് ജമന്തിയുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണെന്നുള്ളത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണുക. എന്നാൽ മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ട് കളേഴ്സെന്ന് എനിക്കറിയില്ല. പക്ഷേ ഡയറക്റ്റായിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ബ്രൈറ്റ് ആണ് കേട്ടോ കളേഴ്സൊക്കെ. ഞാനൊരു ഈവനിങ് ആണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഒരു കളർ കറക്റ്റ് കിട്ടുന്നുണ്ടോയെന്ന് എനിക്ക് ഡൗട്ടാണ്. എനിക്കങ്ങനെ തോന്നുന്നു. കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഒരു പീച്ച് കളറാണ്, പീച്ചും പിങ്കും ഷെയ്ഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കളറ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇങ്ങനെ നിറയെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട്. നമുക്ക് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഇപ്രാവശ്യം സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസും ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്, നമ്മുടെ പ്ലാന്റ് ഏത് എന്തോരം സൈസുള്ള പ്ലാന്റ് ആണെന്ന്. ഇത് വന്നിട്ട് ഒരു വല്ലാത്തൊരു എന്താ പറയുക, ചെളി വെള്ളത്തിൻ്റെ കളറെന്ന് പറയില്ലേ, ആ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. കറക്റ്റ് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. പിന്നെ ഡാർക്ക് ആയിട്ടുള്ള റെഡ് വരുന്നുണ്ട്, പിന്നെ വൈറ്റ് യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ ഇത് ഈ ഒരു കളറ്, പിന്നെ ഇത് ഈ ഒരു ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ റെഡാണ് കേട്ടോ. മെറൂൺ റെഡ് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. ഒരുപാട് സ്റ്റോക്ക് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. കുറച്ച് പേർക്ക് പത്തൻപത് പേർക്ക് അകത്ത് തരാനുള്ള പ്ലാന്റ്സ് മാത്രമേ നമുക്ക് ഇപ്രാവശ്യം സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ. കാരണം എപ്പം ജമന്തിയുടെ പ്ലാന്റ്സ് കൊണ്ടുവന്ന് കഴിഞ്ഞാലും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കത് സോൾഡ് ഔട്ട് ആവാറുണ്ട്. കാരണം അത്രയും ആൾക്കാർ ജമന്തിനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ റോസ് കൂടെ റോസിൻ്റെ കൂടെ ജമന്തി കൊണ്ടുവരാനുള്ള കാരണം അത് തന്നെയാണ്. നമുക്ക് ജമന്തി എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല നഴ്സറികളിൽ. അപ്പോൾ അതും അവൈലബിൾ ആണെങ്കിൽ തന്നെ ഇത്രയും ഇത്രയും വെറൈറ്റീസ് നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ജമന്തി പ്ലാന്റ്സ് കൂടെ സെയിൽ ചെയ്യാനുണ്ടായ മെയിൻ കാരണം, ജമന്തി ജറബറയിലോട്ടൊക്കെ തിരിയാനുണ്ടായ കാരണം കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു കളറാണ്, ഓറഞ്ചും യെല്ലോയും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. പിന്നെ ദേ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ കളർ ഷെയ്ഡെന്ന് പറയുന്നത്. പല കളറാണ് കേട്ടോ. വൈറ്റും യെല്ലോയും മാത്രമാണ് നമുക്കിടയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്കിടയിൽ എന്തുമാത്രം കളേഴ്സാണ് ജമന്തിയുടെ, അത്രയും വെറൈറ്റീസാണ് ജമന്തിയിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അത് ഇത് നാടനാണ് എന്നുള്ളതാണ് മറ്റൊരു സ്പെഷ്യാലിറ്റി കേട്ടോ. നമുക്കിതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചാൽ തന്നെ നമുക്കിതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇത് കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ ഈ ജമന്തികളെല്ലാം. നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നായാലും നിങ്ങൾക്കിതിൻ്റെ ഒരു കൊണ്ട ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ പ്ലാന്റ്സ് ആക്കി എടുക്കാനായിട്ട് പറ്റും. അത്രമാത്രം ജമന്തി ഇഷ്ടപ്പെടുന്നവരാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് എനിക്കതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ആൾക്കാർ ഇട്ട് തരാറുണ്ട്. ഇത് ഈ പ്ലാന്റ് ഈ സൈസാണ് കേട്ടോ. അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതൊക്കെ ഓരോ കളറ് കളറായിട്ട് തിരിച്ച് തിരിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള കളേഴ്സ് എന്ന് പറയുന്നത്. ദേ ഈ ഒരു കളറ് കണ്ടില്ലേ, പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്, റെഡിൻ്റെ രണ്ട് കളറ്, റെഡിൻ്റെ മൂന്ന് കളറ് വരുന്നുണ്ട്, മജന്ത വരുന്നുണ്ട്, യെല്ലോ ഓറഞ്ച് വരുന്നുണ്ട്, പിന്നെ വൈറ്റ് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്. നമുക്ക് പത്ത് കളറിൻ്റെ കോംബോയും അഞ്ച് കളറിൻ്റെ കോംബോ ആണ് ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം, അഞ്ച് കളർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം കേട്ടോ. Thank you.